ലോ ബഡ്ജറ്റ് വിലയിൽ കാക്കനാടിനടുത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീട് താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Property പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രം ദൂരത്തായി 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സംവിധാനങ്ങളുമായിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് പ്രകൃതിരമണീയമായൊരു പശ്ചാത്തലത്തിലാണ് ഈ വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏഴോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീടുകളാണ് ഈ വീടിന് ചുറ്റോടു ചുറ്റും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി വലിയൊരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നീളമേറിയ വിശാലമായിട്ടുള്ള ഇന്റർലോക്ക് പാകിയ മുറ്റത്തേക്കാണ്. 2 വലിയ വാഹനങ്ങളോ 3 ചെറിയ വാഹനങ്ങളോ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. മുൻപേ പറഞ്ഞതുപോലെ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 600 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 2.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 11 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിന് ചുറ്റിലുമായി നല്ല രീതിയിലുള്ള ഭംഗിയാർന്ന ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി എലിവേഷനിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. വീടിന് മുൻഭാഗത്തെത്തിയാൽ വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഏകദേശം 5ഓളം ചെയറുകൾ ഇട്ടിരിക്കാനാവുന്ന സൗകര്യം നമുക്ക് ഈ സിറ്റൗട്ടിൽ ലഭിക്കുന്നുണ്ട്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്.
മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ നമുക്ക് ഈ ഭാഗത്ത് സ്ഥാപിക്കുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി TV unit സ്ഥാപിക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പാടാക്കിയിരിക്കുന്നു. ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം 10ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം പണിതീർത്തിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിന് താഴെയായി ഒരു വാഷ് ബേസിൻ കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ വീടിൻ്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമേറിയ കിച്ചണിൽ ഇനി കിച്ചൺ കബോർഡുകളും മറ്റും വരുവാനായിട്ടുണ്ട്. വീടിൻ്റെ ഏകദേശം 95% വർക്കുകളാണ് ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നമുക്ക് ഭാവിയിൽ യൂട്ടിലിറ്റി വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിശാലമായിട്ടുള്ള ടൈൽ പാകിയ ഭാഗമാണ് ലഭിക്കുക. കിച്ചൺ വർത്തമാനങ്ങളിൽ നിന്ന് നമുക്കിനി ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും ഒറ്റപ്പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകൾ നൽകിയിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഇനി കടന്നു കയറുന്നത്. ടൈലും ഗ്രാനൈറ്റുമാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. SS square ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. സ്റ്റെയർ വാളിലായി വലിയൊരു പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ആവശ്യത്തിന് വെളിച്ചം നമുക്ക് ഈ വീടിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം വലിപ്പമേറിയ ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. ഭംഗിയാർന്നിട്ടുള്ള രണ്ട് പാളിയുടെ ഒരു ജനാലയും ഓരോ പാളിയുടെ ഒരു ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മുൻപേ പറഞ്ഞതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഈ ബെഡ്റൂമിലും സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12.5 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായി ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്.
4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.